Guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Sale post വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന മൂന്ന് പ്രാവുകളാണ് മെയിനായിട്ട് സെയിലിനുള്ളത്. ആദ്യത്തെ ഹോമറായിരുന്നു, രണ്ടാമത്തെ ഇവൻ കയറക്കുട്ടൻ, മൂന്നാമത്തത് ഒരു പച്ച കണ്ണിലുള്ളൊരു പെട്ടയാണ്, ഫീമെയിൽ. അപ്പോൾ ഈ മൂന്ന് പ്രാവുകൾ വാങ്ങിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം ശ്രീകാര്യത്താണ്. റേറ്റും കാര്യങ്ങളൊക്കെ മെസ്സേജ് ഇടുന്നതാണ്. മെസ്സേജ് ഇട്ടാൽ മതി. നമ്പറിൽ, താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. പ്രാവുകളെ കൊറിയർ സർവീസായിട്ടൊന്നും അയച്ചു തരാൻ പറ്റത്തില്ല. തിരുവനന്തപുരത്താണെങ്കിൽ എത്തിച്ചേരാൻ പറ്റും ആർക്കെങ്കിലും, അല്ലെങ്കിൽ വന്ന് നിങ്ങൾ എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ അവസാനം കാണുന്ന പ്രാവാണ് പെട്ടപ്രാവ്, ഫീമെയിൽ. പച്ചക്കണ്ണാണിതിന്, പറവപ്രാവാണ്.